Lok Sabha തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചു തുടങ്ങി എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിന്റെ ആവേശം അതിന്റെ മൂർധന്യാവസ്ഥയിലേക്ക് കടന്നു തുടങ്ങിയെന്നർത്ഥം. സ്കൂളുകളിലെ പരീക്ഷയൊക്കെ കഴിഞ്ഞു, വിദ്യാർത്ഥികളെല്ലാം തന്നെ ഒരു അവധിയുടെ ആലസ്യത്തിലേക്ക് കടക്കുന്നു. അപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ ആവേശവും പതുക്കെ കുതിച്ചുയരും. ഓരോ തെരഞ്ഞെടുപ്പ് കാലത്തും പ്രധാനമായും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ഈ കള്ളവോട്ട് എന്ന് പറയുന്നത്. ഇന്ന് നമ്മളും കള്ളവോട്ടിനെ കുറിച്ചാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഉത്തരേന്ത്യയിൽ മാത്രമാണ് ഒരു കാലത്ത് കള്ളവോട്ട് നടന്നിരുന്നു എന്ന് പറയപ്പെടുന്നത്. പക്ഷേ അങ്ങനെയല്ല, നമ്മുടെ കൊച്ചു കേരളത്തിലൊക്കെ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വടക്കൻ ജില്ലകളിൽ സി പി എമ്മും congress ഉം മുസ്ലിം ലീഗും bjp യും എല്ലാവരും കള്ളവോട്ട് ചെയ്യും. അത്തരത്തിലുള്ള നിരവധി ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഇപ്പൊ വടക്കൻ കേരളത്തിലെ കാര്യം നമുക്ക് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുതൽ എടുത്താൽ അറിയാൻ പറ്റില്ലേ?
തീർച്ചയായിട്ടും കാസർഗോഡ്, kannur ജില്ലകളിലായിരുന്നു ഏറ്റവും കൂടുതൽ ഈ ഒരു കള്ളവോട്ടിന്റെ ആരോപണം ഉയർന്നിരുന്നത്. മുഖ്യമന്ത്രിയുടെ മണ്ഡലം ധർമ്മടത്ത് നിന്ന് പതിനൊന്ന് പേരാണ് കള്ളവോട്ട് ചെയ്തത്. നിലവില് നമ്മുടെ ജില്ലയിൽ സംസ്ഥാനത്തില്ലാത്ത ആളുകളുടെ വോട്ടായിരുന്നു ചെയ്തിരുന്നത്. സൈനിക ഉദ്യോഗസ്ഥരുടേത്, അതുപോലെ തന്നെ അന്യ സംസ്ഥാനത്ത് ജോലി ചെയ്യുന്നവര്. ഇപ്പൊ ഒത്തിരി കുട്ടികൾ പഠിക്കാനായിട്ട് ഇവിടുന്ന് പോകുന്നുണ്ട്. അവരുടെ ഉൾപ്പെടെ പതിനൊന്ന് വോട്ടുകളാണ് കള്ളവോട്ടായിട്ട് രേഖപ്പെടുത്തിയത്. അതും വ്യാജ തിരിച്ചറിയൽ കാർഡ് സൃഷ്ടിച്ചിട്ട്. അപ്പോൾ ഈ വ്യാജ തിരിച്ചറിയൽ കാർഡ് സൃഷ്ടിക്കുക എന്ന് പറയുന്നത് ഒരു സാധാരണക്കാരെ സംബന്ധിച്ച് നടക്കില്ല. ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥരെ ഒരു പിന്തുണയോടുകൂടി മാത്രമേ നടക്കുകയുള്ളൂ.
മാത്രമല്ല ലോക്കൽ രാഷ്ട്രീയക്കാരുടെ പിന്തുണയും വേണം.
പിന്നെ പ്രാദേശിക നേതാക്കളുടെ ഒരു പിന്തുണയില്ലാതെ അത്തരത്തിലുള്ള ഒരു ധൈര്യം കിട്ടില്ല. പിന്നെ നോഡൽ ഓഫീസേഴ്സിനെ സ്വാധീനിച്ചിട്ടാണെങ്കിൽ പോലും ആം, ഇത്തരത്തിൽ കള്ളവോട്ട് നടക്കുന്നുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഈ കള്ളവോട്ട് എന്താണെന്ന് ആദ്യം മനസ്സിലാക്കണം അല്ലേ? അതായത് എൻ്റെ വോട്ട് മറ്റൊരാൾ ചെയ്യുന്നു, അല്ലെങ്കിൽ ഞാൻ എൻ്റെ തിരിച്ചറിയൽ കാർഡ് ഉപയോഗിച്ച് ഒന്നിലധികം തവണ വോട്ട് ചെയ്യാൻ ശ്രമിക്കുന്നു, എൻ്റെ തിരിച്ചറിയൽ കാർഡ് മറ്റൊരാൾ വ്യാജമായി നിർമ്മിച്ച് വോട്ട് ചെയ്യുന്നു. അങ്ങനെ പല കാര്യങ്ങളുണ്ട്. മരിച്ചുപോയ ആളുകളുടെ വരെ വോട്ട് ചെയ്ത ചരിത്രമുണ്ട് അല്ലേ?
വോട്ട് ചെയ്യുന്ന ചരിത്രമുണ്ട്. കള്ളവോട്ടെന്ന് പറയുന്നത് ജനാധിപത്യ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു നമ്മുടെ ഒരു പിന്നെ തീർച്ചയായിട്ടും നാണക്കേടാണ്.
നാണക്കേടാ അല്ലേ?
അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പിലേക്കും അതുപോലെ തന്നെ ഈ ഒരു സ്ഥാനാർത്ഥികളോടുള്ള ആ ഒരു വിശ്വാസമൊക്കെ പോകുന്ന, പാർട്ടികളോടുള്ള വിശ്വാസം പോകുന്ന ഒരു പ്രത്യേക ഒരു ഘടകം തന്നെയാണ്.
അതായത് ജനാധിപത്യ മൂല്യങ്ങളെ ഇടിച്ചു താഴ്ത്തുന്ന ഒന്നായി കള്ളവോട്ട് മാറുന്നു. പ്രത്യേകിച്ച് ആരോപണം ഉയരുന്നത് kannur ഇലാണെന്ന് പറഞ്ഞല്ലോ. ഇപ്പം മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിൽ മാത്രമല്ല, ഏറ്റവും വലിയൊരു വിവാദമായ കള്ളവോട്ടെന്ന് പറയുന്നത് എരുവശ്ശേരി എന്ന് പറയുന്ന kannur ജില്ലയിലെ ഒരു ബൂത്തിൽ നടന്നതാണ്. ഈ എരുവശ്ശേരിയിൽ രണ്ടായിരത്തി പതിനാലിലെ loksabha തെരഞ്ഞെടുപ്പിൽ അന്ന് കെ സുധാകരൻ, അതായത് ഇപ്പോഴത്തെ K P C C president, U D F സ്ഥാനാർത്ഥിയായിട്ട് വരുന്നു. പി കെ ശ്രീമതിയാണ് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി. ആ തെരഞ്ഞെടുപ്പിൽ ഈ പി കെ ശ്രീമതി ആറായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറ് വോട്ടുകൾക്ക് വിജയിക്കുന്നു. പക്ഷേ ഈ എരുവശ്ശേരി എന്ന് പറയുന്ന യു പി സ്കൂളിലെ ബൂത്തിൽ അമ്പത്തിയേഴ് കള്ളവോട്ട് സി പി എമ്മുകാർ ചെയ്തു എന്നാണ് ആരോപണം ഉണ്ടായത്. അന്ന് ഈ എരുവശ്ശേരിയിലെ congress ഇന്റെ ബൂത്ത് പ്രസിഡന്റ് അവിടെ പരാതി നൽകുന്നു. അവിടെ സമീപത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ചെന്ന് അന്ന് വൈകുന്നേരം തന്നെ പരാതി നൽകി. പിന്നീട് തളിപ്പറമ്പ് ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ഈ വിഷയത്തിൽ കേസെടുത്തു. എന്നിട്ട് ഇതേക്കുറിച്ച് അന്വേഷണം നടത്താൻ പറഞ്ഞു. തുടർന്ന് അന്വേഷണം നടത്തുകയും ഇരുപത്തിയഞ്ച് പേരെ പ്രതികളാക്കുകയും ചെയ്തു. ഈ ഇരുപത്തഞ്ച് പേരെന്ന് പറഞ്ഞാൽ പത്തൊമ്പത് സി പി എം പ്രവർത്തകരാണ്. ആ പത്തൊമ്പത് പേരും കള്ളവോട്ട് ചെയ്തവരാണ്. ബാക്കിയുള്ള അഞ്ചോ ആറോ പേരെന്ന് പറയുന്നത് ഇവർക്ക് വേണ്ട ഒത്താശ ചെയ്തവരാണ്. പിന്നീട് കൂടാതെ പോളിംഗ് ഓഫീസർമാർക്കെതിരെ നടപടിയെടുത്തു. അഞ്ചോ ആറോ പേർക്കെതിരെ അന്ന് നടപടിയുണ്ടായി. ഈ കേസ് കോടതിയിലെത്തി. എന്നിട്ടോ അറുപത് തവണയോളമാണ് ഈ കേസ് മാറ്റിവെച്ചത്. എന്ന് വെച്ചാൽ കേസിലൊരു വിധി ഉണ്ടാവുന്നില്ല, ഇത് നീണ്ടു നീണ്ടു പോകുന്നു. എന്ന് പറഞ്ഞാൽ കള്ളവോട്ട് ചെയ്താലും വലിയ ശിക്ഷയൊന്നും ഉണ്ടാകുന്നില്ല എന്നുള്ള ഒരു പ്രതീതി ജനങ്ങളിലേക്ക് ഉണ്ടാകുന്നു. അത് അങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ പാടുണ്ടോ?
ഒരിക്കലുമല്ല. കള്ളവോട്ടെന്ന് പറയുന്നത് അതിന് കൃത്യമായിട്ടുള്ള ശിക്ഷയുണ്ട്. കള്ളവോട്ട് ചെയ്യുക, നമ്മൾ നമ്മുടെ തിരിച്ചറിയൽ കാർഡ് ഉപയോഗിച്ച് ഒന്നിൽ ഒന്നിലധികം തവണ വോട്ട് ചെയ്താലും അതുപോലെ തന്നെ മറ്റൊരാളുടെ തിരിച്ചറിയൽ കാർഡ് ഉപയോഗിച്ച് നമ്മൾ ആൾമാറാട്ടം നടത്തി ചെയ്യുന്നതുമൊക്കെ വലിയ തെറ്റാണ്.
വോട്ട്
I P C നൂറ്റി എഴുപത്തി ഒന്ന് എഫ് പ്രകാരം ഒരു വർഷം തടവും ശിക്ഷയും ലഭിക്കുന്ന ഒരു വലിയ കുറ്റകൃത്യമാണ്, പിഴയും ലഭിക്കുന്ന ഒരു കുറ്റകൃത്യമാണ്.
പിഴ പിഴയുണ്ട്.
എന്നിരുന്നാൽ പോലും എല്ലാ തെരഞ്ഞെടുപ്പുകൾക്കും വോട്ടിങ്ങിന് അവസാനം ഈ ഒരു കള്ളവോട്ടെന്ന് പറയുന്ന ചർച്ച അല്ലെങ്കിൽ അതൊരു വലിയ ഇഷ്യൂ ആയിട്ട് തന്നെ ഇപ്പോഴും നിൽക്കുന്നുണ്ട്.
ഒരു കാലത്ത് ഉത്തരേന്ത്യയിൽ ഈ പറയുന്ന പോളിംഗ്, ഈ പറയുന്ന ഇലക്ട്രോണിക് മെഷീനൊക്കെ വരുന്നതിന് മുമ്പ് ഈ ബാലറ്റ് പേപ്പറിലാണ് വോട്ട് ചെയ്യുന്നത്. അന്ന് ഈ ബാലറ്റ് പേപ്പർ തട്ടിയെടുക്കുക, ഈ വോട്ടിടുന്ന പെട്ടി അത് എടുത്തോണ്ട് പോവുക, ഭീഷണിപ്പെടുത്തുക, ഇതൊക്കെ ഉത്തരേന്ത്യയിൽ വലിയ സാധാരണമായിരുന്നു.
നോഡൽ ഓഫീസറിനെ ഭീഷണിപ്പെടുത്തി വരെ
അതായത് ഉത്തർപ്രദേശില്, മണിപ്പൂരില്, അതുപോലെ തന്നെ ആസാമിൽ ഇങ്ങനെയൊക്കെ നടന്നു നമ്മൾ കേട്ടിട്ടുണ്ട്. കേരളത്തിലും അങ്ങനെയൊക്കെ നടന്നു എന്ന് കേട്ടു. പക്ഷേ voting യന്ത്രം വന്നപ്പോൾ ഇതിനൊക്കെ കുറച്ച് നിയന്ത്രണം വന്നു. പോലീസ് വളരെ കാർക്കശ്യമായ നിലപാട് സ്വീകരിക്കുന്നു. പക്ഷേ എന്നിട്ട് പോലും നമ്മുടെ നാട്ടിൽ ഈ കള്ളവോട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ പോളിംഗ് ഓഫീസറുടെ, അതായത് ഈ പറയുന്ന തെരഞ്ഞെടുപ്പിന് ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ചില വഴിവിട്ട പിന്തുണ, അതുപോലെ തന്നെ ഈ ലോക്കൽ നേതാക്കളുടെ പിന്തുണ, ഇതൊക്കെയുണ്ട്.
ലോക്കൽ നേതാക്കൾക്ക് ഇപ്പം കള്ളവോട്ടിനെ കുറിച്ച് കൃത്യമായിട്ടൊരു ധാരണ ലഭിച്ചാൽ പോലും നമുക്കത് പരാതിപ്പെടാൻ പേടിയാണ്. കാരണം പ്രാദേശിക നേതാക്കളെ പേടിയാണ്. ഇത് നമ്മൾ തുറന്നു പറഞ്ഞതിന് ശേഷം സ്ത്രീകളാണെങ്കിൽ പോലും അല്ലെങ്കിൽ ആ ഇവരെ കുട്ടി ആ
ചെറിയ കുട്ടികളൊക്കെ പതിനെട്ട് വയസ്സ് ഇരുപത് വയസ്സൊക്കെ ഉള്ള കുട്ടികളാണെങ്കിൽ പോലും പേടിക്കും.
തുറന്നു പറയാൻ പേടിയാണ്.
മാത്രമല്ല പോളിംഗ് ഓഫീസർക്കും പേടിയാ.
അതെ അതെ, പുറത്തിറങ്ങി കഴിയുമ്പോഴത്തേക്കും വെട്ടും കുത്തും എന്നുള്ള ആ ഒരു ഭയം കാരണം കൃത്യമായിട്ടുള്ളൊരു അറിവുണ്ടെങ്കിൽ പോലും തുറന്നു പറയാനായിട്ട് ആരും തയ്യാറാവില്ല. പക്ഷെ തുറന്നു പറയാതിരിക്കുന്നതും തെറ്റല്ലേ?
അതെ, തീർച്ചയായിട്ടും തെറ്റാ. കാരണം ഉദ്യോഗസ്ഥർ ഈ ജനപ്രാതിനിധ്യ നിയമപ്രകാരം കുറ്റം ചെയ്തു, അല്ലെങ്കിൽ ഇന്ത്യൻ പീനൽ കോഡ് പ്രകാരം അവർ കുറ്റക്കാരാണ്. അപ്പോൾ ജനാധിപത്യത്തിന്റെ എല്ലാ മൂല്യങ്ങളും സംരക്ഷിക്കപ്പെടണമെങ്കിൽ ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ കൃത്യമായി അവരുടെ ജോലികൾ ചെയ്യണം. ഈ പറയുന്ന പോളിംഗ് ഏജന്റുമാരായി വരുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ അവരുടെ ജോലികളും കൃത്യമായിട്ട് ചെയ്യണം. ഇപ്പൊ എന്താ ചെയ്യുന്നത്? ഇപ്പൊ ഓപ്പൺ വോട്ട് എന്ന് പറയുന്ന ഒരു പുതിയ സമ്പ്രദായത്തിലേക്ക് വരുന്നു. സാധാരണ ഇതിൽ കണ്ണ് കാണാൻ വയ്യാത്ത ആൾക്കാർ, ശാരീരിക ബുദ്ധിമുട്ടുള്ള ആൾക്കാർ, ഇവരൊക്കെ വരുമ്പം സഹായിയായി വരുന്ന ആൾക്ക് വോട്ട് ചെയ്യാം. അപ്പൊ അത് ഓപ്പൺ വോട്ട് എന്ന് പറഞ്ഞ് രേഖപ്പെടുത്തും. ഒരു കള്ളവോട്ടിന്റെ പരിധിയിൽ തന്നെ ഇതും പെടുന്നതാണ്.
പെടുന്നതാണ്.
പക്ഷെ ഇപ്പൊ എന്താ ചെയ്യുന്നത്? മധ്യവയസ്കരായ ആൾക്കാരുടെ പോലും വോട്ടുകൾ ഓപ്പൺ വോട്ടായിട്ട് ചെയ്യണമെന്ന് ഈ എതിർ പാർട്ടിക്കാരൊക്കെ പറയുന്നു. കാരണം എന്താ? തന്റെ കക്ഷിക്ക് ആ വോട്ട് കിട്ടില്ലെന്ന് ഉറപ്പാണ്, എങ്കിൽ പിന്നെ അത് ആർക്കും കിട്ടണ്ട എന്നുള്ള രീതിയിൽ അതിനെ പർവ്വതീകരിക്കുന്നു.
ആണ് കിട്ടണ്ടെന്ന്
നേരത്തെ പറഞ്ഞ ഈ പ്രാദേശിക നേതാക്കൾ, നമ്മൾ ഇന്നലെ വരെ കണ്ട നേതാക്കൾ, നമ്മുടെ അടുത്ത് സംസാരിച്ച ആൾക്കാർ, ഇവരൊക്കെ നമ്മളെ ഈ പറയുന്ന ആ ആ സ്കൂളിലെ പോളിംഗ് സജ്ജീകരിച്ച മുറി വെച്ച് നമ്മുടെ അടുത്ത് ഒച്ചയെടുത്ത് സംസാരിക്കുന്നു. സ്ത്രീകളൊക്കെയാണ് ഭീഷണിപ്പെടുത്തുന്നു.
ഭീഷണിപ്പെടുത്തുന്നു.
സ്ത്രീകൾക്കൊക്കെ ചിലപ്പോൾ സംസാരിക്കാൻ പറ്റുന്നില്ല. കാരണം ഇന്നലെ വരെ കണ്ട ആളുടെ ഒരു മുഖമല്ല, രൂപമല്ല.
പ്രാദേശിക നേതാക്കളാവുമ്പോഴത്തേക്കും പിന്നീടുള്ള അവരുടെ ആ ഒരു നിലനിൽപ്പ്, ആ ഒരു സ്ഥലത്ത് ജീവിക്കുക എന്ന് പറയുന്നതിന് പോലും ഭീഷണിയാവുന്ന കാരണമാണ് ഈ ഒരു പ്രാദേശിക നേതാവിനെ ഭയന്ന് വോട്ട് ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാവും.
അപ്പൊ ഇത്തരത്തിലുള്ള പ്രതിസന്ധികളെയൊക്കെ അതിജീവിച്ച് നമ്മുടെ ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ നമ്മൾ മുന്നോട്ട് വരണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഇനിയും കള്ളവോട്ട് നടത്താൻ സാധ്യതയുണ്ട്. kannur ഉം കാസർഗോഡ് ജില്ലകളിലാണ് ഇതിന് ഏറ്റവും കൂടുതൽ സാധ്യത എന്ന് പറഞ്ഞ്
കള്ളവോട്ട് മാത്രമല്ലല്ലോ, വോട്ട് കച്ചവടം, പണവും അതുപോലെ തന്നെ മദ്യമൊക്കെ നൽകി സ്വാധീനിച്ച് വോട്ട് ചെയ്യുന്നൊരു രീതി.
ആ
അപ്പൊ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലെ lok sabha തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു വോട്ട് കച്ചവടം തടയാൻ വേണ്ടി പ്രാദേശികമായിട്ട് സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതായത് നോഡൽ ഓഫീസറെ പ്രത്യേകമായിട്ട് തിരിച്ചറിയൽ കാർഡ് പ്രത്യേകം പരിശോധിക്കാൻ നോഡൽ ഓഫീസറെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ എക്സൈസ്, പോലീസ് ഉദ്യോഗസ്ഥര, വാഹന പരിശോധന ഇതൊക്കെ ശക്തമാക്കിയിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ഈ ഒരു കള്ളവോട്ട് നടക്കില്ലെന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം ഞാൻ പറഞ്ഞില്ല, ഈ മദ്യം കിട്ടും അല്ലെങ്കിൽ പൈസ കിട്ടും എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ തിരിച്ചറിയൽ കാർഡ് വേറൊരാൾക്ക് കൊടുക്കാൻ അയാൾ സന്നദ്ധനാണ്. ഈ തിരിച്ചറിയൽ കാർഡ് ഉപയോഗിച്ച് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ലാത്ത മറ്റൊരാൾക്ക് വോട്ട് ചെയ്യാം. ഇനി മറ്റൊന്നെന്ന് പറഞ്ഞാൽ ഇരട്ട വോട്ടെന്ന് പറയുന്ന സമ്പ്രദായമുണ്ട്. എനിക്ക് രണ്ട് ബൂത്തുകളിൽ വോട്ട് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. അതൊക്കെ നമ്മൾ നേരത്തെ പറയണമെന്നാണ്. പക്ഷേ ഈ രാഷ്ട്രീയ പാർട്ടികൾ ഇത് കണ്ടെത്തുകയും അവരതിനെ ദുരുപയോഗം ചെയ്യുന്ന സാഹചര്യമുണ്ട്. ഇപ്പൊ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ അടൂർ പ്രകാശ് പറയുന്നത് ആറ്റിങ്ങലിൽ ഏതാണ്ട് ഒരു ലക്ഷത്തി എഴുപത്തിരായിരം പേര് കള്ളവോട്ട് വോട്ട് ചെയ്യാൻ നിൽക്കുന്നുണ്ട്, അല്ലെ കള്ളവോട്ടിന് സജ്ജരാണെന്നൊക്കെ പറഞ്ഞു.
ചെയ്തു.
പക്ഷേ അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളുകയൊക്കെ ചെയ്തു. പക്ഷേ മുന്നൂറ്റി എൺപത് ഇരട്ട വോട്ടുണ്ടെന്ന് കണ്ടെത്തി. അപ്പോൾ ഈ പറയുന്ന മദ്യം, മയക്കുമരുന്ന് അല്ലെങ്കിൽ പണം, മറ്റ് എന്തെങ്കിലുമൊക്കെ പ്രലോഭനങ്ങളിൽ വഴങ്ങി തിരിച്ചറിയൽ കാർഡ് കൊടുക്കുന്നു, വ്യാജ തിരിച്ചറിയൽ കാർഡുമായി മറ്റുള്ളവൻ വോട്ട് ചെയ്യാൻ പോകുന്നു. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും നടക്കുന്നു.
അതായത് കഴിഞ്ഞ തവണ പൊന്നുരുന്നി, തൃക്കാക്കര മണ്ഡലത്തിലെ പൊന്നുരുന്നി എന്ന് പറയുന്ന സ്ഥലത്ത് ഇതുപോലെ ഡിവൈഎഫ്ഐ നേതാവിന്റെ സ്വാധീനത്തിൽ പതിനൊന്ന് കള്ളവോട്ടാണ് ചെയ്തത്. അതായത് സൈനിക ഉദ്യോഗസ്ഥരുടെ, മൂന്ന് സൈനിക ഉദ്യോഗസ്ഥരുടെ, അതുപോലെ തന്നെ അന്യ സംസ്ഥാനത്ത് ജോലി ചെയ്യുന്നവരാ, വിദേശത്തുള്ളവരുടെയൊക്കെ ഇത്തരത്തിലുണ്ടായി. അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മഞ്ചേശ്വരത്ത് കെ സുരേന്ദ്രനെതിരെ അദ്ദേഹം തോൽക്കുന്നതിനുള്ള കാരണം പോലും ഈ ഒരു കള്ളവോട്ടായിരുന്നു.
അതായത് വിദേശത്ത് അന്നുണ്ടായിരുന്ന നിരവധി ആളുകളുടെ വോട്ടുകൾ അവിടെ രേഖപ്പെടുത്തി. പിന്നീട് ഈ കേസ് വന്നപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ വിദേശത്തായിരുന്നു, രേഖകൾ പരിശോധിച്ചപ്പോൾ അവർ ഫ്ലൈറ്റിൽ യാത്ര ചെയ്തിട്ടില്ല, അപ്പോൾ പാസ്പോർട്ടിൽ ഇന്ത്യയിലേക്ക് വന്നതിന്റെ തെളിവില്ല. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ പറയുന്നത് കൃത്യമായ കള്ളവോട്ടാ. സുരേന്ദ്രൻ തോ തോറ്റത് തുച്ഛമായ വോട്ടാ, ഏതാണ്ട് അമ്പതിൽ താഴെ വോട്ടുകൾക്ക് തോൽക്കുന്നു. പക്ഷെ അതിന്റെ കേസ് പിന്നെ അധികം മുന്നോട്ട് പോയില്ല. അതിന്റെ ഒരു കാരണം കൂടെ ഉണ്ട്. എന്താ
അതിനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പിന്നീട് ഒരു തെരഞ്ഞെടുപ്പ് നടത്തുക അല്ലെങ്കിൽ ഒരു election നടത്തുക എന്ന് പറയുന്നതിനുള്ള ചെലവ്, അതുകൊണ്ട് തന്നെയാണ് പലരും ആ ഒരു ഇഷ്യൂ അപ്പൊ ചർച്ച ചെയ്ത് അങ്ങ് വിടുന്നത്. കാരണം ഭീമമായ ഒരു തുക ചെലവാക്കി പിന്നീട് ഒരു തെരഞ്ഞെടുപ്പ് നടത്തുക എന്ന് പറയുന്നത് അസാധ്യമാണ് മാത്രമായിട്ട്.
അത് ഒരു മണ്ഡലത്തിലേക്ക് മാത്രമായിട്ട്.
അതുകൊണ്ടത് അപ്പോഴൊരു ചർച്ചയായ ശേഷം പിന്നീട് അത് ആളുകൾ നമ്മൾ തന്നെ അത് വിസ്മരിക്കുകയാണ് ചെയ്യുന്നത്.
അപ്പൊ എന്തായാലും ഇത്തവണത്തെ lok sabha തെരഞ്ഞെടുപ്പിലും ഈ കള്ളവോട്ട് നടക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ആൾമാറാട്ടം നടത്താൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞിട്ട് നിരവധി പരാതികൾ കോടതികളിലേക്ക് എത്തുന്നുണ്ട്. അപ്പൊ അതിനെ പ്രതിരോധിക്കണം എന്നാവശ്യപ്പെട്ട് കൃത്യമായ നിർദ്ദേശം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടുണ്ട്. ചെറിയ വോട്ടുകൾക്ക് ഒരു സ്ഥാനാർത്ഥി വിജയിക്കുന്നു, അല്ലെങ്കിൽ ടൈറ്റ് മത്സരം നമ്മൾ പറയത്തില്ല, ത്രികോണ മത്സരം എന്നല്ലേ.
അതെ,
അപ്പൊ ഇടതു മുന്നണി, വലതു മുന്നണി, അല്ലെ bjp, അങ്ങനെ ഒരു കടുത്ത മത്സരം വരുമ്പോൾ അപ്പോഴാണ് ഈ കള്ളവോട്ടുകളുടെ ഒരു സാന്നിധ്യം.
ആരാണ് ജയിക്കുക നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങൾ
കാരണം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ലോക്കലായ നേതാക്കൾക്ക് കൃത്യമായ ലിസ്റ്റ് ഉണ്ട്. അവർക്കറിയാം ഈ തങ്ങളുടെ പാർട്ടിക്ക് എത്ര വോട്ട് ഷുവറായിട്ട് കിട്ടും, മറ്റേ പാർട്ടിക്ക് എത്ര വോട്ട് ഷുവറായിട്ട് കിട്ടും, ആടി നിൽക്കുന്ന വോട്ടുകൾ ഏതൊക്കെയാണ്.
കിട്ടുമെന്ന്. അതിലൊരു വ്യതിചലനം വരുമ്പോഴായിരിക്കും തീർച്ചയായിട്ടും അതൊരു ചർച്ചയാവുന്നത്.
അതെ, അപ്പൊ ആ വോട്ടുകളെ ഇങ്ങോട്ട് തിരിക്കാൻ ചിലപ്പോൾ ഇവർ കള്ളവോട്ടിനെ ആശ്രയിക്കേണ്ടി വരുന്നു. അപ്പോൾ ഈ യഥാർത്ഥത്തിൽ തിരിച്ചറിയൽ കാർഡുള്ള ആള് ബൂത്തിലേക്ക് വോട്ട് ചെയ്യാൻ വരുമ്പോൾ അയാളുടെ വോട്ട് നേരത്തെ രേഖപ്പെടുത്തി.
നേരത്തെ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
കാരണം എന്താ വെച്ചാൽ തങ്ങളുടെ പാർട്ടിക്ക് അത് കിട്ടില്ല. അപ്പൊ അതിനു മുമ്പേ തന്നെ നമ്മളൊരു കള്ളവോട്ട് സമ്പ്രദായം ചെയ്തു. അപ്പൊ അത്തരത്തിലുള്ള നടപടിയുണ്ട്. അപ്പൊ ഇത് മുന്നിൽ കണ്ടുകൊണ്ട് നിരവധി പരാതികൾ ചെല്ലുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പരാതികളെല്ലാം ക്രോഡീകരിച്ച് ഹൈക്കോടതി കർശനമായ നിർദ്ദേശം ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടുണ്ട്. അപ്പൊ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്താ പറയുന്നത്? വെബ്കാസ്റ്റിംഗ് ഉൾപ്പെടെയുള്ള നടപടികൾ ഇത്തവണ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല തിരിച്ചറിയൽ കാർഡുകൾ ഉൾപ്പെടെ രേഖകൾ കൃത്യമായി സൂക്ഷ്മമായി പരിശോധിക്കും. പോലീസിന്റെ അതല്ലെങ്കിൽ ഈ സുരക്ഷാ സേനയുടെ സൗകര്യം പൂർണ്ണമായും ഉപയോഗപ്പെടുത്തും. എന്ത്
പിന്നെ നോഡൽ ഓഫീസറിനെ പ്രത്യേകമായിട്ട് നിയോഗിക്കുമെന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്.
അതെ,
കൃത്യമായി തിരിച്ചറിയൽ കാർഡ് പരിശോധിച്ച്, കാരണം നമ്മൾ ആ voting ചെയ്യുന്ന ആ ഒരു പ്രക്രിയയിലേക്ക് എത്തുന്നത് മൂന്നാല് പേരുടെ കൈകളിലൂടെ മാറി വരുന്ന പ്രക്രിയയാണ്. അപ്പം അത്തരത്തില് അങ്ങനെ പോലും പോയിട്ട് കള്ളവോട്ട് നടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉദ്യോഗസ്ഥർക്ക് അതിൽ പങ്കുണ്ടാകും തോന്നിയിട്ടില്ലേ?
തീർച്ചയായും നമ്മളൊരു തിരിച്ചറിയൽ കാർഡുമായിട്ട് ഒരു പോളിംഗ് ബൂത്തിലേക്ക് വോട്ട് ചെയ്യാൻ ചെല്ലുന്നു. അവിടുത്തെ ഓഫീസർ നമ്മുടെ തിരിച്ചറിയൽ കാർഡ് നമ്മൾ അവിടുത്തെ അയാളുടെ കയ്യിലുള്ള രേഖകളുമായി പരിശോധിച്ച് നോക്കുന്നു. മൂന്നോ നാലോ സ്ഥാനാർത്ഥികളുടെ ഏജന്റുമാർ അത് നോക്കുന്നു. പിന്നീട് നമ്മുടെ കയ്യിൽ മഷി പുരട്ടുന്നു. അപ്പൊ ഈ മഷി പുരട്ടുന്ന ഉദ്യോഗസ്ഥന് വരെ കള്ളത്തരം ചെയ്യാം. നമ്മുടെ കയ്യിൽ മഷി പുരട്ടിയില്ലെങ്കിലോ? സാധാരണ രീതിയിൽ ആളുകൾ പറയുന്നത് മഷി പുരട്ടിയ ഉടനെ തലയെ തൂത്തു എന്നൊക്കെ പറയും. അങ്ങനെയൊന്നും സംഭവിക്കില്ല.
ഇപ്പൊ രണ്ടാഴ്ചക്ക് അകെ ആ മഷി മാഞ്ഞു പോകുള്ളൂ.
കാരണം ആ അതെ, അതൊരു മൂന്ന് സെക്കൻഡിനുള്ളിൽ തന്നെ നമ്മുടെ കയ്യിൽ അത് പതി. പക്ഷേ ഈ മഷി പുരട്ടാതിരുന്നെങ്കിലോ? അപ്പൊ അവിടെ ഒരു കള്ളത്തരം നടക്കാം.
അതെ,
അപ്പോൾ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ ചിലരെങ്കിലും കള്ളത്തരം നടത്തുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. അത് കണ്ടെത്തിയാൽ അവർക്കെതിരെയും കർശനമായ നടപടി സ്വീകരിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ ജനാധിപത്യത്തിന്റെ മൂല്യങ്ങൾ നിലനിർത്തൂ. ഇനി മാത്രമല്ല, ഓപ്പൺ വോട്ട് ചെയ്യുന്ന ചില സാഹചര്യങ്ങൾ അല്ലെ പ്രശ്നബാധിത ബൂത്തുകൾ, അവിടെയൊക്കെ വോട്ട് ചെയ്യാൻ എത്തുമ്പോൾ ചില പ്രശ്നങ്ങളുണ്ടാവും. അപ്പൊ സ്ഥാനാർത്ഥി ആവശ്യപ്പെട്ടാൽ ആ വോട്ട് ചെയ്യുന്നത് വീഡിയോയിൽ റെക്കോർഡ് ചെയ്യാം. അങ്ങനെയും കൂടെ ഒരു ഓപ്ഷൻ അതും ചെയ്യാം.
സി സി ടി വിയുടെ സഹായത്തോടു കൂടി.
അപ്പോൾ വോട്ട് റെക്കോർഡ് ചെയ്യും, വീഡിയോയിൽ റെക്കോർഡ് ചെയ്യണമെങ്കിൽ അതിന് ചെലവ് വരും, അത് ഈ സ്ഥാനാർത്ഥി വഹിക്കണം. എന്നാൽ പോലും ഈ ഒരു സ്ഥാനാർത്ഥിയുടെ വിജയം പരാജയം എന്നൊക്കെ പറയുന്നത് ഏറെ നിർണായകമായതുകൊണ്ട് അവരത് വഹിക്കാൻ തയ്യാറാകും. എന്തായാലും ഈ കള്ളവോട്ട് എന്ന് പറയുന്ന സമ്പ്രദായം നമ്മുടെ നാട്ടിൽ നിന്ന് ഒഴിവാക്കേണ്ടതിന്റെ ഒരു കാലം അതിക്രമിച്ചു. കാരണം ഇന്നത്തെ കാലത്ത് യുവതലമുറ കൂടുതൽ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നു, അന്യ സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നു. കുടുംബം പുലർത്താനായിട്ട് നിരവധി ആളുകൾ പട്ടാളത്തിലും അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങൾ, ഗൾഫ് രാജ്യങ്ങളടക്കം പോകുന്നു. ഇവരിൽ കുറച്ചു പേര് മാത്രമേ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് വരുള്ളൂ. ബാക്കിയുള്ള സമയത്ത് ഇവരുടെ ഈ തിരിച്ചറിയൽ കാർഡ് ഉപയോഗിച്ച് കള്ളവോട്ട് നടത്താൻ ആളുകൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒന്നിച്ച് നിന്നുകൊണ്ട് ഇതിനെ എതിർക്കണം. പക്ഷേ ഈ നമുക്കറിയാലോ, ഈ സഹകരണ ബാങ്കുകൾ വലിയ തട്ടിപ്പാണ് നടക്കുന്നത്. ഈ സഹകരണ ബാങ്കിൽ തട്ടിപ്പ് നടത്തുമ്പോൾ അവിടുത്തെ ഭരണം പിടിക്കാൻ L D F U D എഫും വലിയ ഇടിയുണ്ടാക്കാറുണ്ട് അല്ലെ? പരസ്പരം ആ ഈ പറയുന്ന പാർട്ടി പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടും, തലയടിച്ചു പൊട്ടിക്കും, കൈയും കാലും അടിച്ചു പൊട്ടിക്കും. എന്തിനു വേണ്ടിയിട്ടാ? അധികാരം വേണം. അപ്പൊ അധികാരം കിട്ടിയാൽ അതിനകത്ത് എന്തോ ഒരു കൈയിട്ട് നക്കാൻ പറ്റുന്ന സാധനം ഉണ്ടെന്നുള്ള ചിന്തയാ. ഇത് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഈ പറയുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും ഇപ്പോഴത്തെ loksabha തെരഞ്ഞെടുപ്പിലും ഉണ്ടാവും. അപ്പോൾ കള്ളവോട്ട് നടത്തിയിട്ടാണെങ്കിലും കള്ളവോട്ട് ചെയ്തിട്ടാണെങ്കിലും തങ്ങളുടെ പക്ഷത്തെ സ്ഥാനാർത്ഥി ജയിക്കണമെന്ന് രാഷ്ട്രീയ പാർട്ടികൾ നിശ്ചയിക്കുന്നു. നമ്മൾ ഇനി അത് അനുവദിച്ചു കൊടുക്കരുത് എന്ന് ജനങ്ങൾ തന്നെ തീരുമാനിക്കണം. അത്തരത്തിലൊരു തീരുമാനമായി മുന്നോട്ട് പോയാൽ മാത്രമേ ലോകത്തിന് മുന്നിൽ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രം എന്ന നിലയിൽ നമ്മൾ അഭിമാനിക്കുമ്പോൾ അതിൻ്റെ ഭാഗമായ നമ്മൾക്കും അഭിമാനിക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം ഒരു വോട്ടർ എന്ന നിലയിൽ നമ്മളും ഈ ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമാണ്.
തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലൊക്കെ നമുക്ക് വിശ്വാസം വേണമെങ്കിൽ അത് അതിന്റെ പ്രോപ്പർ ആയിട്ട് തന്നെ നടന്നിരിക്കണം.
അപ്പൊ ഈ പ്രോപ്പറായിട്ട് കാര്യങ്ങൾ നടത്താൻ കോടതിയുടെ ഇടപെടൽ വേണം, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇടപെടൽ വേണം. മാത്രമല്ല പൗരന്മാർ അവരുടെ ഉത്തരവാദിത്വം കാണിക്കണം. അപ്പോൾ കള്ളവോട്ട് എന്ന് പറയുന്ന സമ്പ്രദായം നമ്മുടെ രാജ്യത്ത് തന്നെ ഇല്ലാതാക്കാൻ, അല്ലെ രാജ്യത്ത് നിന്ന് പൂർണ്ണമായും തുടച്ചു മാറ്റാൻ ഓരോ വോട്ടർമാരും ശ്രദ്ധിക്കണം, പോലീസ് ഉദ്യോഗസ്ഥർ ശ്രദ്ധിക്കണം, തെരഞ്ഞെടുപ്പ് ഏജന്റുമാർ ശ്രദ്ധിക്കണം, പോളിങ്ങിന്റെ നടത്തിപ്പുള്ള ഉദ്യോഗസ്ഥരെല്ലാം തന്നെ ഒരേ മനസ്സോടെ നിൽക്കണം. എങ്കിൽ മാത്രമേ വരുന്ന തലമുറയ്ക്ക് ഒരു നല്ല സന്ദേശം നൽകാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ പാർട്ടിക്കാർ ഈ പിന്നെ ചുടുചോറ് വാരിക്കുന്ന ചില പരിപാടികളുണ്ട്, കുട്ടിക്കൊരങ്ങനൊക്കെ ഉണ്ട്.
ഉം.
അത്തരത്തിലുള്ള ഒരു നടപടിയിലേക്ക് വീണു പോകാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. അപ്പോൾ ലോക ജനതയ്ക്ക് മുന്നിൽ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യക്ക് തല ഉയർത്തിപ്പിടിച്ച് നിൽക്കണമെങ്കിൽ കള്ളവോട്ട് എന്ന് പറയുന്ന സമ്പ്രദായം പൂർണ്ണമായും അവസാനിപ്പിക്കാനുള്ള നടപടികൾ ഉണ്ടാകണം. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും ജനാധിപത്യ വിശ്വാസികളായ എല്ലാ ജനങ്ങളും ഒരേ മനസ്സോടുകൂടി ചെയ്യണമെന്ന് തന്നെയാണ് ഈ ചർച്ചയിലൂടെ ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിലേക്ക് വെക്കുന്ന സന്ദേശം.